ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ തന്നെ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് അതറിയാനുള്ള താല്പര്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീടിനെ പറ്റിയിട്ട് അറിയാനും നമ്മളെ വീട് പൊളിഞ്ഞാടിയിട്ട് എന്താ ശരിയാക്കാത്തതെന്നും അല്ലെങ്കിൽ അടുക്കള എന്താ ശരിയാക്കാത്തതെന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കലൊക്കെ ഉണ്ട്. നമ്മളെ കൂടെ പഠിച്ച സുഹൃത്തുക്കളായിട്ടും പിന്നെ അതുപോലെ കുടുംബങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇടയ്ക്ക് വിളിക്കണതാണ് കേട്ടോ. ഇടയ്ക്ക് വിളിച്ചിട്ടൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ അവരൊക്കെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ നമ്മളെ കൂടെ പഠിച്ച ഒരുപാട് കൂട്ടുകാരത്തികളുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വിളിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോയിൽ പറയണതിന് പിന്നെ എല്ലാവർക്കും കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ചായക്ക് കടി ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത് തന്നെ അതിൽ തേങ്ങ ഒക്കെ ചിരകിയിട്ടിട്ട് പിന്നെ പാകത്തിന് ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അത്യാവശ്യം നല്ല കട്ടിയിൽ കലക്കാതെ കുറച്ച് ലൂസായിട്ടാണ് കലക്കിയെടുത്തിട്ട് പരത്തി ചുടുക കേട്ടോ. എല്ലാവർക്കും അറിയണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ തടവിങ്ങാണ്ട് ഇങ്ങനെ ചുട്ടെടുക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് കറി ഇല്ലാതെ നല്ല ഇഷ്ടമാട്ടോ. എന്നാലും ഇതേക്ക് ഗ്രീൻ പീസ് ഞാൻ കറി ഉണ്ടാക്കിക്കണ്. അപ്പോൾ ഒരടുപ്പത്ത് ഞാൻ ചായ വെച്ചാണ് കേട്ടോ. അപ്പോൾ ചായ മോനക്ക് ചായ വേണമെന്നാണ്. അപ്പോൾ പിന്നെ മോനക്ക് ചായ എളുപ്പം വെച്ചതാണ്. പിന്നെ മോളിന്ന് നീച്ച് വന്നപ്പോൾ ഓളെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കന്നെ കേട്ടോ. ഓളെ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഓളെ എടുത്തുകാണ്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ ഗ്രീൻ പീസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഇറക്കിങ്ങാണ്ട് ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് കറി ഇല്ലാതെ തന്നെ ഇത് കഴിക്കാതെ രസമാണ് തന്നെ. പക്ഷെ എന്നാലും അവർക്ക് കറി വേണം കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിക്കതാ താളിപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എല്ലായിടത്തേക്കും മഴ പെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്തിട്ടാ നന്നായിട്ട് ചോർന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കിടക്കണ റൂമിലൊന്നും ചോരില്ല, കുട്ടികൾ കിടക്കണ റൂമിൽ ചോറിനുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ വീട് പൊളിഞ്ഞ കാരണം ഇപ്പം മേലെ ഈ ദാർപ്പായൊക്കെ ഇട്ടതല്ല, അപ്പോൾ അങ്ങനെ ചോർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടുക്കള മുഴുവൻ ചോരുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് പ്രശ്നം. പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ ചോദിച്ചിരുന്നു, അപ്പം എന്താ അടുക്കള ഒന്ന് ശരിയാക്കിക്കൂടെ എന്നുള്ളത്. അപ്പം അടുക്കള ഒറ്റക്കായിട്ടാണ് ശരിയാക്കിയത്. പിന്നെ വീട് മൊത്തത്തിൽ ആകെ പണിയായതാണ്. അപ്പോൾ അതാണ്. പിന്നെ അടുക്കള ഒരു റൂമും കൂടി ഇങ്ങോട്ട് വാർത്തിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പറയാന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. പിന്നെ നമ്മളിത് കൂട്ട് സ്വത്തായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ജ്യേഷ്ഠന്മാർക്ക്, ഇക്കാന്റെ ജ്യേഷ്ഠന്മാർക്ക് ഒരാൾക്ക് കാശൊക്കെ കൊടുത്തു കഴിഞ്ഞതേന്ന്. പിന്നെ ഒരാൾക്കും കൂടി കൊടുക്കാണ്ടായിരുന്നു കേട്ടോ ഷെയർ. അപ്പോൾ അത് കൊടുക്കലും നമുക്കിത് ഉണ്ടാക്കലും ഒന്നും നടക്കില്ലല്ലോ. അപ്പം അതിനുള്ളൊരു സാമ്പത്തികമൊന്നും ഇല്ലാത്തത് കാരണമാണ്. അപ്പം നമുക്ക് ഒരു അടുക്കളയും ഒരു റൂമോ മറ്റോ കൂട്ടി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഈ കാശ് കൊടുക്കാനുള്ള കാരണം പിന്നെ അതിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ അതിനൊന്നും പറ്റുമോയെന്ന് അറിയില്ല. അപ്പം നമുക്ക് ഇനി ഈ വീട് വിറ്റിട്ട് വേറെ എവിടേക്കെങ്കിലും ഒരു ചെറിയൊരു സ്ഥലത്തിലൊരു ചെറിയൊരു വീട്, ഒരു വാർപ്പിൻ്റെ വീട് കിട്ടുമോ എന്നുള്ളത് നോക്കണുണ്ട്. അപ്പോൾ ഇത് പൊളിച്ചിട്ട് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും കാശ് വേണ്ട ഇപ്പോൾ വീടൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോ സാഹചര്യത്തിലാണ് കേട്ടോ. അപ്പം നമ്മൾ ചിലപ്പോൾ ഈ നാടും വീടൊക്കെ വിട്ട് പോകാൻ സാധ്യത ഉണ്ട്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലിപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല ചോർന്നിട്ടൊന്നും നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നാണെന്നുണ്ടെങ്കിൽ നല്ല മൂടലിൻ്റെ ദിവസം തന്നെയാണ്. പിന്നെ നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കറിയൊക്കെ അടുപ്പത്തായതിന് ശേഷം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് കാവത്ത്, കുറച്ചെന്ന് പറയാൻ ഒരു മുരട് കാവത്തുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് നാളെ കൊടുന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് ചെറിയത് അതിന് വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെ പൊടിച്ചിട്ട് വന്നിട്ട് അതിലുണ്ടായിട്ടുണ്ട്. അപ്പം ഞാനതിൽ കഷ്ണം എടുത്തുകാണ്ട് ഇന്ന് ഉപ്പേരിക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനത് എടുത്തുകാണ്ട് ഇന്ന് ചോറൊക്കെ കൂട്ടാൻ ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് കൊത്തിയെടുക്കുകയാണ്. പിന്നെ ഇക്കാൻ്റെത് എന്താ പാടെന്ന് എല്ലാവരും ചോദിക്കലുണ്ട്, കാലിനിപ്പോൾ എന്താ പാടെന്നൊക്കെ. അപ്പോൾ ഇക്കാക്കിപ്പോൾ കാലിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ വേദന ഒന്നുമില്ല. അപ്പോൾ കാരണം ഇപ്പോൾ ഭാരമുള്ള പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ ഓട്ടോയിൽ ഇങ്ങനെ പോവുമല്ലേ, അപ്പോൾ വലിയ പ്രശ്നമില്ല. ഭാരമുള്ള പണിയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്തെങ്കിലും ഒരു പണി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര വേദനയാണ്. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ ആയിരുന്നു. പിന്നെ ഇക്കാൻ്റെ കാലിന് അറിയാത്തവരോട് പറയണം എന്താണെന്നുള്ളത്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു 3-4 വർഷം മുമ്പാണ് കേട്ടോ തെങ്ങ് നിന്ന് വീണതാണ്. തെങ്ങിൻ്റെ മുകളിൽ തേങ്ങ ഇടുന്ന പണിയായിരുന്നു കേട്ടോ. അപ്പോൾ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് കാലിൻ്റെ മോൾ ഭാഗം ഉണ്ടല്ലോ നമ്മളെ ഊരൻ്റെ അടിയിലായിട്ട് അവിടെ ഒരു 2 പൊട്ടൊക്കെ പൊട്ടിയതും കാലിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് കമ്പിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതായിരുന്നു. അപ്പോൾ കുറേ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ നിലയിലെത്തിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ പണികളൊന്നും അങ്ങനെ ഇല്ലാതെ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ അപ്പോൾ കാലിന് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ഒരു ഓട്ടോ പിന്നെ അതിലിങ്ങനെ ഓട്ടോ ഡ്രൈവറായിട്ട് അതിലിങ്ങനെ പോവുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജീവിതം എങ്ങനെയെങ്കിലും മുമ്പോട്ട് കൊണ്ടുപോകണ്ടേന്ന് ആലോചിച്ചിട്ട് നമ്മളും കൂടി അതിലെന്തെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്നുള്ളത് ആലോചിച്ചിട്ടാട്ടോ ഞാനിങ്ങനെ അതിലൊന്ന് തുടങ്ങാൻ കാരണം. അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചിന്തിക്കുമല്ലോ എന്താ ചെയ്യുക ആലോചിച്ചിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യം നമ്മളെ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റിയത് എന്താണോ എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ള ജോലി എടുക്കാനൊന്നും ഇക്കാക്ക് തീരെ ഇഷ്ടമല്ല.
എനിക്കും അതിന് വലിയ താല്പര്യമില്ല കേട്ടോ, പുറത്ത് പോയിട്ടുള്ള ഒരു പണിയെടുക്കാനും. പിന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു പണി എന്താണോ എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയെന്ന്. അപ്പോഴാണ് പിന്നീട് എൻ്റെ മോന് ഇതങ്ങനെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കിയത്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഇതുവരെ മെച്ചങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ തുടർന്ന് പോവുകയാണ്. അതൊക്കെയാണ് കേട്ടോ എൻ്റെ കാര്യങ്ങൾ. പിന്നെ ഒരുപാട് കൂട്ടുകാർക്ക് അതൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടൊക്കെയാണ് പറയണത്. പിന്നെ എല്ലാതും ഒരുപാട് പല പല കാര്യങ്ങളുണ്ടാവും കേട്ടോ. ഒരു കുടുംബമാകുമ്പോൾ, ഒരു ഫാമിലി ആകുമ്പോൾ, നമ്മളെ കുടുംബത്തിലുള്ളതല്ല പിന്നെ ഇക്കാൻ്റെ കുടുംബത്തിലുള്ളതാണെങ്കിലും എല്ലാതും നമുക്കിത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണം. പിന്നെ എന്ന് വെച്ചാൽ ഇപ്പം ഇന്നലെ ഉണ്ടാക്കിയ സോപ്പ് കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞു പോവും, ഇതുപോലെ ക്യാരറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കി അലിഞ്ഞു പോകുമെന്ന് വിചാരിച്ചു. ഒന്നും അലിഞ്ഞു പോകണമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. അപ്പോൾ അത് കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ അടുക്കള വെച്ച് നമുക്ക് പിന്നെ വയസ്സിനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെ സിങ്കിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചാലൊക്കെ കൈയൊക്കെ വെച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ ഞാൻ കാവത്തൊക്കെ നുറുക്കിക്കാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ തീരാനായിക്കണ്. അപ്പോൾ ഏതായാലും അടുപ്പ് കത്തുന്നുണ്ടായിരുന്നു. ചോറൊക്കെ വെന്തതിന് ശേഷം അപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തൊക്കെ നുറുക്കിയിട്ട് കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്താണ്. ഇടയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. പിന്നെ അതിക്കുള്ള തേങ്ങ ഒക്കെ ചിരകി എടുത്തിട്ട് അരച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും മഞ്ഞളും പച്ചമുളകും അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അപ്പോൾ കുറച്ച് ഉണക്കലും കൂടി ഒന്ന് വെള്ളത്തിലിട്ടൊക്കെയാണ് അത് പൊരിച്ചെടുക്കാൻ. കുറച്ച് മുന്തിരി ഇന്നലെ ഉപ്പ വന്നിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഓറഞ്ച് മുന്തിരി കൂടുന്നത് അത് ഉപ്പിട്ട് കണ്ട് വെള്ളത്തിലിട്ടതാണ്. നമുക്ക് ഈ പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലൊക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കണം, അതന്നെ ഉപ്പിട്ട് വെള്ളത്തിലിട്ടേക്കണം. അപ്പോൾ അതിലുള്ള വിഷാംശങ്ങളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ഉണക്കൽ പൊരിച്ചെടുക്കുന്നത് ഒരു കുറച്ച് മത്തി തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, ചെറിയ മത്തി ഇന്നലത്തെ. അപ്പം ഞാൻ നന്നാക്കി എടുത്തതിന് ശേഷം കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചത് ഇന്ന് എടുത്ത് കണ്ടാണ് മുളക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ മുളക് കറി ഉണ്ടാക്കിയതെന്ന് ഇരുമ്പമ്പുളി ഉണ്ടായിരുന്നു, കുറച്ച് ഇരുമ്പമ്പുളി എന്ന് ഞാനങ്ങനെ പറയട്ടെ ഈ കേട്ട് കേട്ടിട്ട്, പക്ഷേ ഞാൻ പറയുന്നത് ഊർക്കാപ്പുളി എന്നാണ്. പിന്നെ നമുക്കൊരാൾ തന്നതേന്ന്, അപ്പോൾ അതിട്ട് കണ്ട് മുളക് കറി വെച്ച്. അപ്പോൾ പൊരിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഉണക്കലുണ്ടായിരുന്നു, അതും കൂടി വെള്ളത്തിലിട്ട് വെച്ചാണ്. അതും ഞാൻ ഉപ്പിട്ട് കണ്ടൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ല കഴുകിയെടുക്കലാണ്. എന്ത് കഴുകുമ്പോൾ ഉപ്പിട്ട് കഴുകണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോള് ഇത് അതിൻ്റെ ഇടയിൽ ആണ്ടും കൊണ്ടൊക്കെ ഇങ്ങനെ നടന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയെന്ന്. പിന്നെ കുറച്ച് മെഷീനിലൊക്കെ തിരുമ്പിയതേന്ന് അതൊക്കെ അതെടുത്തിട്ട് ഒന്ന് തോരട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് നല്ലൊരു മഴക്കാറുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. മൂടി നിൽക്കണ ഒരു വെയിലില്ല, എന്നാലോ ഒരു ഉഷാറില്ല കേട്ടോ. അപ്പം ഇന്നലത്തതും ഉണ്ടായിരുന്നു കുറച്ച് ഉണങ്ങാനൊക്കെ. അപ്പം അതൊക്കെ ഞാനൊക്കെ ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ കാവത്തത് നല്ല വെന്ത് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഈ മൺചട്ടി ആകുമ്പോൾ ഒന്ന് അടിയെ പിടിച്ച പോലെ ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചിങ്ങനെ അടിയെ പിടിച്ച പോലെ ഉണ്ട്, പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിതാ തേങ്ങ അരച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് വെക്കണം. തേങ്ങ അരക്കുമ്പോൾ ഇതുപോലെ കുറച്ചൊരു എരിവിനൊരു പച്ചമുളകും അതുപോലെ ചെറിയ ജീരകവും ഇതൊക്കെ ചേർത്തുങ്ങാണ്ട് അരച്ചെടുക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അധികം താളിപ്പൊന്നും ഒഴിച്ച് കൊടുക്കൂല.
അപ്പോൾ ഞാൻ ഈ തേങ്ങ അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കണേ, അതിൽ താളിപ്പൊന്നും ഒഴിച്ച് കൊടുക്കില്ല. ഇതൊന്ന് കത്തിച്ചിട്ട് ഒന്നും കണ്ട് തിളച്ചിങ്ങാണ്ടും കണ്ട് ഓഫാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ അടുക്കളയിലുള്ള ഈ ടേബിൾമേലും കുറച്ച് വിറകും ഇതൊക്കെ ഇന്നലെ കൊടുന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അടിയിലിട്ടിട്ടുണ്ടെങ്കിലൊക്കെ എന്നാൽ ചോർന്നിട്ടുണ്ടെങ്കിൽ വിറകൊക്കെ നനഞ്ഞ് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ വിറകൊക്കെ ഞാൻ ടേബിൾമേൽ കയറ്റി വെച്ചതായിരുന്നു. പിന്നെ എന്താ ഉണക്കലൊക്കെ കണ്ടില്ല, നല്ല ഉഷാറായിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നും കണ്ട് തിരുമ്പി എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തൊലി ഇതൊക്കെ കണ്ട് പോയി കിട്ടും. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. പൊരിച്ചെടുക്കാൻ ഞാനത് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്പിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കലുണ്ട്, ഒന്നുമില്ലാതെ പൊരിച്ചെടുക്കും കേട്ടോ. അപ്പം നമ്മളെ പലതും പറയാൻ ആളുകളുണ്ടാവും. പലതും എന്ന് പറഞ്ഞാൽ നല്ലത് പറയാനും ഉണ്ടാവും, അതുപോലെ ചീത്തത് പറയാനും ഉണ്ടാവും. കാരണം എന്തൊരു സംഭവമാണെങ്കിലും അങ്ങനെ കേട്ടോ, അത് രണ്ടഭിപ്രായങ്ങൾ പറയും. അത് നന്നായി എന്ന് പറയും, ചിലരറിയും അത് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല എന്നും പറയും, അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒന്നും കേട്ടിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അത് എല്ലാവരും മനസ്സിലാക്കുക കേട്ടോ. ഞാൻ പലരും പലതും പറയുന്നു പറയാൻ തന്നെ കാരണം എന്താണെന്നറിയോ, ഇവിടെ ഇക്കാന്റെ കുടുംബക്കാരാണ് കേട്ടോ എനിക്ക് കാശ് കിട്ടുന്നുണ്ടെന്ന് തന്നെ പറഞ്ഞിട്ട് ഞാൻ എന്റെ ചെവിയിൽ ഒരുപാട് കേട്ടിട്ടുള്ളത്. പിന്നെ 50,000 രൂപ ഒക്കെ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയിട്ട് പറയാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒന്നും കിട്ടാതെ അങ്ങനെ പറയുമ്പോഴേ നമുക്ക് മനസ്സിനൊരു വല്ലാത്തൊരു ഇതല്ല. യൂട്യൂബിലുള്ള എല്ലാവർക്കും അറിയണതാണ് അതിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ എനിക്ക് പറയാനുള്ള, എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.